നമസ്കാരം. ഞങ്ങളിപ്പോൾ കൽപ്പറ്റയിലെ സ്വാമിനാഥ ഫൗണ്ടേഷന്റെ ഗവേഷണ കേന്ദ്രത്തിലാണ് ഉള്ളത്. ഇവിടെ ഇന്നലെ ഹോൾട്ട് ചെയ്തു. എന്റെ കൂടെ ഇതാ കണ്ണൂർ ശശികല, പ്രമുഖ ആർട്ടിസ്റ്റ്, അതുപോലെ നിരവധി ആളുകൾ. ഇതാ സൗമി മട്ടന്നൂർ, നിരവധി ആളുകളുണ്ട്. രാജമണി, പ്രേമവല്ലി, ഇതാ എല്ലാവരെയും ഇങ്ങനെ ഒന്ന് കണ്ടുവാ. ഇതാ കൊല്ലത്തുനിന്നൊക്കെ വന്നിരിക്കുന്ന ആളുകളാണ്. എല്ലാവരും റിട്ടയർഡായ ജീവനക്കാരും ഒക്കെയാണ്. എല്ലാ ജില്ലയിലും ഉണ്ട്. പത്തനംതിട്ട, കൊല്ലം. ഇതാ ഇദ്ദേഹമാണ് ഞങ്ങളെ നയിക്കുന്നത്. ഒരു ഒരു ഒന്ന് മോൻ കൊടുത്തേ. ഇദ്ദേഹമാണ് ഈ മലയാളി ഫൗണ്ടേഷന്റെ ലീഡറായിട്ട് നമ്മളെ നയിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ്. ഇതാ ലത്തീഫ് സാർ.
എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടാൾ പിന്നെന്താ വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നത്? അതാണ് ഇങ്ങനെയല്ലേ സമയം പോകുന്നത്?
അല്ല, താമസിച്ച് വരുന്നവർക്ക് നേരത്തെ പോകാം.
അല്ല, അങ്ങനെയല്ല, അത് പോകുന്നില്ല, അത് ശരിയല്ലല്ലോ. എല്ലാവരും ഇങ്ങനെ വണ്ടി കയറാൻ നോക്കുമ്പോൾ രണ്ടാൾ ഭക്ഷണം കഴിക്കുന്നു.
എല്ലാവരും
ആ ഇല്ലാത്തവര് വരണ്ട, അതിന്റെ അകത്ത് നിൽക്കണ്ട. പിന്നെ അത്രല്ലേ പറയാൻ പറ്റും.
പിന്നെ എവിടെ നില്ലെന്നേ ഈ ലൈനിലായിട്ട്.
സ്റ്റെപ്പിന് സ്റ്റെപ്പായിട്ട് നിൽക്ക്.
ചേച്ചി, ഹലോ ചേച്ചി, ദാ ഇവര് വന്ന് ഒരു ഫോട്ടോ എടുത്തിട്ടങ്ങ് പോവാം. എടുക്ക എടുക്കാം, വേണ്ട. ഇപ്പൊ ഞങ്ങള് ഇവരെല്ലാം കേറുമ്പോഴത്തേക്ക് പോയി എടുത്തോണ്ട്
ഇങ്ങോട്ട് നോക്കിയേ, ഫേസ് ഒന്ന് കണ്ടോ.
ഇങ്ങോട്ട് ഇവിടെ ഇവിടെ നില്ലേ, സ്ത്രീകളെല്ലാം ഫ്രണ്ട് ഇല്ലേ?